ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനേഴാം അധ്യായം മൂന്നാം വാക്യം. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, അവൻ പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. സഹോദരന്റെ തെറ്റ് കണ്ട് മനസ്സിലാക്കി അവനെ തിരുത്താനായിട്ട് എന്റെ ഈശോ എന്നോട് ആഹ്വാനം ചെയ്യുക. പക്ഷെ നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമല്ലേ അപരന്റെ തെറ്റുകൾ കണ്ടെത്തി അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത്. ഈ ഒരു കാര്യം ഈശോ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഈശോ ആഗ്രഹിച്ചതും നമ്മൾ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഈശോ നമ്മളോട് പറയുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, സഹോദരന്റെ തെറ്റ് കണ്ടാല് തിരുത്താനായിട്ട് എനിക്ക് സാധിക്കണം. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് ചെയ്യാതെ പോകുന്ന ഒരു കാര്യം ഇത് തന്നെയല്ലേ? നമ്മൾ സ്നേഹിക്കുന്നവർ ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ എന്നെ എടുക്കും, നമ്മൾ ന്യായീകരിക്കും. മറിച്ച് എനിക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്താല് അവനെ തിരുത്താനായിട്ട് അവനെ ശാസിക്കാനായിട്ട് നമ്മൾ തയ്യാറാണ്. പക്ഷെ ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തില് ഒരു കുറവ് സംഭവിച്ചാൽ പലപ്പോഴും ആ ചെയ്തത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ട് നമുക്കിന്ന് സാധിക്കില്ല. കാരണം ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ എന്റെ സൗഹൃദം നഷ്ടപ്പെട്ടു പോകും. പിന്നെ അവൻ എന്നോട് മിണ്ടിയില്ല എങ്കിൽ അവൾ എന്നോട് മിണ്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്നാ എടുക്കും, നമ്മൾ ചൂണ്ടിക്കാണിക്കത്തില്ല. ഈശോ ഒന്നാമത് പറയുന്നത്, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ നീ അവനെ ശാസിക്കണം, അവനെ തിരുത്താനായിട്ട് തയ്യാറാവും. കാരണം നീ ഒരുവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ ജീവിതത്തില് ഒരു കുറവുണ്ടെങ്കിൽ, ഒരു തെറ്റുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് തിരുത്താനായിട്ട് തയ്യാറാവും. ഒന്നാമത്തെ കാര്യം ഇതാ, തിരുത്താനായിട്ട് നമ്മൾ തയ്യാറാവണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ തിരുത്തല് എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്, എങ്ങനെയാ ചെയ്യുന്നത്, എന്തിനാണ് ഞാൻ ചെയ്യുന്നത്? അത് അവനെ താഴ്ത്തിക്കെട്ടാനായിട്ടില്ല, മറിച്ച് എന്തിനാ? അവന്റെ നന്മയെ കരുതിക്കൊണ്ട് തിരുത്താൻ പറ്റണം. അവന്റെ ജീവിതത്തില് നന്മയുണ്ടാവണം. ഈ പാപത്തിന്റെ വഴിയെ പോയാല് അവന്റെ ജീവിതം പൂർണ്ണമായിട്ട് നശിച്ചു പോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനെ നന്മയിലേക്കുക നയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തിരുത്താനായിട്ട് തയ്യാറാവണം. തിരുത്തുമ്പോഴും ഒറ്റയ്ക്ക് തിരുത്താൻ ശ്രമിക്കണം. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ തിരുത്താറുണ്ടല്ലേ? പത്ത് പേര് കൂടിയിരിക്കുമ്പോൾ ഒരുവനെ നടുക്ക് പിടിച്ചിരുത്തിയിട്ട് നീ ചെയ്തത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് അവനെ തിരുത്തുന്നത് ഒരിക്കലും ശരിയല്ല കേട്ടോ. കാരണം അവനെ വ്യക്തിപരമായിട്ട് വിളിച്ച് അവന്റെ ജീവിതത്തിലെ കുറവ് ചൂണ്ടിക്കാണിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവനെ അപമാനിക്കാനായിട്ടിടയാവരുത്. ഒരുവൻ തെറ്റ് ചെയ്യുന്നത് കണ്ടാല് അവനെ വ്യക്തിപരമായിട്ട് വിളിച്ചിട്ട് അവനോട് പറഞ്ഞു കൊടുക്കണം, മോനെ ദേ, നീ ഈ ചെയ്തത് തെറ്റാണ് എന്ന്. മറിച്ച് മറ്റൊരുവന്റെ മുമ്പിൽ വെച്ച് അവനെ ചെറുതാക്കാനായിട്ട് തിരുത്താതിരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതുകൊണ്ട് നമ്മൾ തിരുത്തണം. എങ്ങനെയാണ് തിരുത്തേണ്ടത്?
വ്യക്തിപരമായിട്ട് വിളിച്ച് അവന്റെ നന്മയെ പ്രതി സന്തോഷത്തോടുകൂടി തിരുത്താനായിട്ട് തയ്യാറാവണം. അവൻ തിരുത്തിയാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവനോട് ക്ഷമിക്കാനായിട്ട് തയ്യാറാവണം. സ്നേഹമുള്ളവരെ, ഈശോ നമ്മളോട് പറയുന്ന ഈ ഒരു ഉത്തരവാദിത്വം ഈ ഭൂമിയിൽ ഏറ്റെടുക്കാനായിട്ട് പറ്റണം. ഒന്ന്, ഞാൻ സ്നേഹിക്കുന്നവൻ തെറ്റ് ചെയ്താൽ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അവനെ തിരുത്താനായിട്ട് തയ്യാറാവണം. തെറ്റ് ചൂണ്ടിക്കാണിക്കാതെ അവന്റെ ഒപ്പം നിന്ന് അവനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറരുത്. രണ്ടാമത്തെ കാര്യം, അവനെ തിരുത്തുമ്പോൾ എങ്ങനെയാ തിരുത്തേണ്ടത്? അവന്റെ നന്മയെ പ്രതി അവനെ മാറ്റി നിർത്തി വ്യക്തിപരമായിട്ട് തിരുത്താനായിട്ട്, അങ്ങനെ തിരുത്തി നന്മയുടെ പാതയിലേക്ക് നയിക്കുവാനായിട്ട്, അങ്ങനെ ഒരുമിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.